28 വർഷം കഴിഞ്ഞിട്ടുണ്ടാകുന്ന ഒരു തെയ്യമുണ്ട്. അത് നമ്മുടെ പയ്യന്നൂർ കാപ്പാട് ശ്രീ കഴകത്തിലാണ് ആ ഒരു തെയ്യം ഉണ്ടാകുന്നത്. 28 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ആ ഒരു കഴകത്തിൽ കളിയാട്ടം നടക്കുന്നത്, പെരുങ്കളിയാട്ടം. അപ്പം നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പം ഞാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ദിവസമാണ്. അതായത് പറഞ്ഞാൽ ഫെബ്രുവരി 25-ന് തുടങ്ങിയിട്ട് അപ്പം മാർച്ച് 3-നാണ് ആ ഒരു തെയ്യം കഴിയുന്നത്. അപ്പം നമ്മൾ പോകുന്നത് ലാസ്റ്റ് ദിവസമാണ്. അപ്പം നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കയറി നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ മുസ്ലിം തറവാട്ടിൽ നിന്ന് കാഴ്ചവരമൊക്കെ ഉണ്ട്, പഞ്ചസാര സമർപ്പണം. അപ്പോൾ അവർ ദഫൊക്കെ മുട്ടിയിട്ട് അടിപൊളിയായിട്ടാണ് വരല്, നല്ല കാഴ്ചയായിട്ടാണ്, അടിപൊളി കാഴ്ചയായിട്ടാണ് വരല്. അപ്പം ഞാനീ ഒരു വീഡിയോ എടുക്കുന്നത് ലാസ്റ്റ് ദിവസമാണ്. ഫെബ്രുവരി 25 തൊട്ടിട്ട് മാർച്ച് 3 വരെയാണ് ഇവിടെ പെരുങ്കളിയാട്ടമുള്ളത്. അപ്പോൾ 28 വർഷം കഴിഞ്ഞിട്ടുള്ളൊരു പെരുങ്കളിയാട്ടമാണ്. അപ്പോൾ ആ ഒരു ലാസ്റ്റ് ദിവസത്തെ നമുക്കൊന്ന് വീഡിയോ കാണാം. അപ്പോൾ അങ്ങനെ ഞാൻ പയ്യന്നൂർ എത്തിയിരിക്കുകയാണ്. പയ്യന്നൂർ ശ്രീ കാപ്പാട്ട് കഴകത്തിലെത്തിയിരിക്കുകയാണ്, പെരുങ്കളിയാട്ടം നടക്കുന്ന സ്ഥലത്ത്. അപ്പോൾ ഈ ഒരു സൈഡിലായിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ആ ഒരു കളിയാട്ടത്തിൽ ആ ഒരു ദൈവത്തിൻ്റെ തെയ്യത്തിൻ്റെ ഫോട്ടോസ് ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും, അത്രത്തോളം തെയ്യമുണ്ട്. അതുപോലെ തന്നെ ഇത് വേറൊരു കവാടം കൂടിയുണ്ട് കണ്ടോ. ഏകദേശം നമ്മുടെ ഇത് ഇത്രത്തോളം മുടി വരുന്ന നമ്മുടെ കാപ്പാട്ട് ഭഗവതിൻ്റെ ആ ഒരു മുടിയിലുണ്ടാക്കിയ ഒരു സംഭവമാണ് ആ കവാടം. ഇങ്ങനെ അടിപൊളിയല്ലേ. അപ്പോൾ ഇതാ ഒരുപാട് ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കണ്ടോ. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഇവിടെ തുടങ്ങിയതെന്ന് പറഞ്ഞാൽ ഇതാ ലാസ്റ്റ് ദിവസം, ഇന്ന് ഞാൻ ലാസ്റ്റ് ദിവസമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കാപ്പാട് ഭഗവതിയും അതുപോലെ തന്നെ പോർക്കല ഭഗവതിയാണ് ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതാ ഒരുപാട് ആൾക്കാർ സൈഡിൽ നിന്നാണ് ഞാൻ വീഡിയോ എടുക്കുന്നതും അതിൻ്റെ ഇപ്പുറത്തുനിന്ന്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമുക്കൊന്ന് പോയിട്ട് കുറിയൊക്കെ ഒന്ന് വാങ്ങിയിട്ട് വരാം. അപ്പോൾ നമുക്ക് നേരെ ഇതാ കാപ്പാട് ഭഗവതിയും പിന്നെ അതുപോലെ തന്നെ ഇതാ പോർക്കല ഭഗവതിയും ഉണ്ട് തൊട്ട് സൈഡിലായിട്ട്. അപ്പം നമുക്ക് നേരെ പോയിട്ട് നമുക്കൊന്ന് ലൈൻ നിൽക്കാം. കണ്ടോ, ഏകദേശം ഇത്രപ്പാട് ആൾക്കാരാണ് വന്നിട്ടുള്ളത്. ഒരുപാട് എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് അവിടെ വന്നിട്ടുള്ളത്. അപ്പം ഞാൻ ഫസ്റ്റ് ഒരു ക്യൂ ഉണ്ട്, അപ്പോൾ ആ ഒരു ക്യൂവിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് പുരുഷന്മാരുടെ ക്യൂ ആണ്. അപ്പോൾ തൊട്ടപ്പുറത്തുള്ളത് സ്ത്രീകളെയാണ്. അപ്പം ഇങ്ങനെ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. അപ്പം ഇങ്ങനെ ക്യൂ നിന്ന് ക്യൂ നിന്ന് മറ്റേ പോകണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് ആൾക്കാരെ കടത്തി വിട്ടിട്ടുണ്ട്, എന്നിട്ട് വീണ്ടും സ്റ്റോപ്പാക്കിയിട്ട് വീണ്ടും കുറച്ച് ആൾക്കാരെ കടത്തി വിടുന്നുണ്ട്. അപ്പം അങ്ങനെ നമ്മളിതാ കയറിയിരിക്കുകയാണ്. അപ്പം ഞാൻ ജസ്റ്റ് ക്യാമറ മുകളിലാക്കിയിട്ട് കാണിച്ചു തരാം. കണ്ടാ, ഇത്രപ്പാട് ആൾക്കാരാണ് ലൈൻ നിൽക്കുന്നത്. അതും ഈ ഒരു പൊരി വെയിലത്താണ് നിൽക്കുന്നത്, നിങ്ങൾ ഓർക്കണം. ആ ഒരു ദൈവത്തെ കാണാൻ വേണ്ടിയിട്ട് ഇത്രയും പൊരി വെയിലത്ത് വെയിലും കൊണ്ടിട്ടാണ് ആൾക്കാർ നിൽക്കുന്നത് ആ ഒരു ദർശനത്തിന് വേണ്ടിയിട്ട്. ഇതാ അപ്പോൾ അതിശക്തമായ നല്ല വെയിലുണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും ഒരു പ്രശ്നമല്ല ആൾക്കാർക്ക്. ഇപ്പം എല്ലാവരും എന്താ ക്യൂ നിന്ന് ക്യൂ നിന്ന്, കാരണം വെച്ചാൽ 28 വർഷം കഴിഞ്ഞിട്ടുണ്ടാകുന്നൊരു പെരുങ്കളിയാട്ടമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഒരുപാട് ലക്ഷക്കണക്കിന് ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് നേരെ തെയ്യത്തിനൊന്ന് കുറിയൊക്കെ കൊടുക്കാം. അപ്പം നമ്മൾ അടുത്തെത്താനായി. അപ്പോൾ ജസ്റ്റ് ഞങ്ങൾക്ക് ക്യാമറയിൽ കാണിച്ചു തരാം. ഇതാ, അപ്പം ആ ഒരു കാവൊക്കെ നിങ്ങൾക്ക് കണ്ട അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. സംഭവം അടിപൊളിയല്ല കണ്ടാ. അപ്പം നമുക്ക് നേരെ ഇത് ഏകദേശം നമ്മൾ ഇത്രത്തോളം എത്തിയായിരുന്നു. കുറച്ച് ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ച് ആൾക്കാർ മാത്രമാണ് ഇങ്ങനെ കടത്തി കടത്തി വിടുന്നത്. അപ്പോൾ എല്ലാവരും തെയ്യത്തെ കണ്ട് ക്ഷേത്ര പ്രദക്ഷിണം വെച്ച് നമ്മുടെ കഴകത്തിൽ പ്രാർത്ഥിച്ച് വേഗം വേഗം പുറത്ത് ചെയ്യുന്നുണ്ട് ആൾക്കാർ. അപ്പോൾ ഇതാ ഒരുപാട് പ്രായമുള്ളവർക്കൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കയറ്റി വിടുന്നുണ്ട് അവർ. പിന്നെ അതുപോലെ തന്നെ വികലാംഗന്മാർ അവരൊക്കെ പെട്ടെന്ന് അവർക്കൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കയറാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ചെറിയ മക്കളൊക്കെ എടുത്ത് പിടിക്കുന്ന അമ്മമാരുണ്ടെങ്കിൽ അവർക്കും പെട്ടെന്ന് കയറാൻ പറ്റും. അപ്പോൾ ഇതാ നമ്മൾ തെയ്യത്തിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ തെയ്യത്തിന് ഫസ്റ്റ് ഒന്ന് കുറി കൊടുക്കാം. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഇവിടുന്ന് ക്യാമറ എടുക്കാൻ പറ്റിയിട്ടില്ല, ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിതാ മറ്റൊരു തെയ്യത്തിന് നമ്മൾ അപ്പോൾ ആ ഒരു തെയ്യത്തിന് നമുക്കൊന്ന് കുറി വാങ്ങാം.
നെഞ്ചത്തടിച്ച് അലർന്നു കൂടാൻ അവസ്ഥ വെക്കാതെ ഇന്ന് വരക്കും പരിരക്ഷ തന്നിരിക്കുന്ന വഴികളുണ്ടല്ലോ.
അപ്പം അങ്ങനെ നമ്മൾ ഏകദേശം കുറിയൊക്കെ വാങ്ങിക്കഴിഞ്ഞു. അതിനുശേഷം നമ്മളിതാ പുറത്ത് കഴിഞ്ഞു. അപ്പോൾ എത്ര പാട് ആൾക്കാർ വീണ്ടും വീണ്ടും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കണ്ടാ. അപ്പോൾ ജസ്റ്റ് ഇതെല്ലാം ഞാൻ കാണിച്ചു തരാം, ആൾക്കാർ എത്രത്തോളം ഉണ്ട് അതൊക്കെ ഞാൻ ജസ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാം കണ്ടാ. ഒരുപാട് ആൾക്കാരാണ് വന്നത്. അപ്പോൾ ഈ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കണ്ടാ. അപ്പോൾ ഈ ഒരു സൈഡിൽ വന്നിട്ടാണ് നമ്മൾ നേരത്തെ കുറി വാങ്ങിയത്. അപ്പോൾ ഇത് ഒരുപാട് ആൾക്കാരിങ്ങനെ കുറി വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സൈഡിലായിട്ട് കണ്ടാ നമ്മൾ പ്രൊജക്ടറിലൊക്കെ കാണിച്ചു തരും. ഇത് നമ്മളെ വേറൊരു കവാടാണ് കണ്ടാ. അപ്പോൾ ഈ ഒരു കവാടത്തിൻ്റെ ഉള്ളിൽ ഒരുപാട് തെയ്യത്തിൻ്റെ ഫോട്ടോസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇവിടെ എത്രത്തോളം തെയ്യമുണ്ട് അത്രത്തോളം ഫോട്ടോസുകളാണ് ഇവിടെ ഉള്ളത് സൈഡിലായിട്ട്. അപ്പോൾ നമുക്കത് ഓരോന്നായിട്ട് കാണിച്ചു തരാം. അപ്പം ഒരുപാട് ആൾക്കാരിങ്ങനെ സൈഡിൽ നിന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലത്തെ കവാടങ്ങൾ കുറേ ഉണ്ട്. പക്ഷേ ഈ ഒരു ഫോട്ടോ ഉള്ള ഒരു കവാടം ഇത് മാത്രമാണ്. അപ്പോൾ ഇതാ വണ്ണാത്തിപ്പോതി ഉണ്ടാ, അടിപൊളിയല്ല ഉണ്ടാ. അങ്ങനെ ഒരുപാട് തെയ്യത്തിൻ്റെ ഫോട്ടോസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കി. ഞങ്ങളുടെ പുറങ്കാലൻ. അപ്പോൾ എൻ്റെ മുമ്പിൽ കുറേ ആൾക്കാരിങ്ങനെ വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ചൊരു സ്ലോ. അഹങ്കാലൻ.
അപ്പോൾ നിങ്ങൾ ഓരോ തെയ്യത്തിൻ്റെ ഇങ്ങനെ വായിച്ച് വായിച്ച് നിന്നോട്ടോ. അപ്പോൾ നിങ്ങൾ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ കയറി നമ്മുടെ ചാനലൊന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകുക. അപ്പോൾ നിങ്ങളെപ്പോലുള്ള ഒരുപാട് സബ്സ്ക്രൈബർ ഉണ്ടെങ്കിൽ മാത്രമേ ഇതുപോലുള്ള അടിപൊളിയായിട്ടുള്ള വീഡിയോസ് ചെയ്യാനുള്ളൊരിതുണ്ടാവും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ മാക്സിമം ഒന്ന് ഫ്രണ്ടിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കണ്ടാ, ഒരുപാട് വെറൈറ്റി തെയ്യങ്ങളാണ് ഇവിടെ ഉള്ളത്, കഴകത്തിലുള്ളത്. അപ്പോൾ ഒരുപാട് വെറൈറ്റി തെയ്യങ്ങളാണ്. പിന്നെ കുഞ്ഞാറ് കുറത്തി. അപ്പോൾ ഞാൻ മുമ്പിൽ ഒരുപാട് ആൾക്കാരിങ്ങനെ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് സാധാരണ ഇത്രക്ക് സ്ലോ. പുലമാരുതൻ, നമ്മുടെ പൊട്ടൻ ദൈവം, വെളുത്ത ഭൂതം ഉണ്ടാ, അടിപൊളിയാണ്. ഈ ഒരു തെയ്യൊക്കെ ഓരോരോ ദിവസമാണ് ഉണ്ടാകൽ. അതായത് എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ട ഒരുപാട് വെറൈറ്റി തെയ്യങ്ങളാണുള്ളത്. അപ്പം എന്ന് പറഞ്ഞാൽ ഫെബ്രുവരി 25-ന് തൊട്ടിട്ട് മാർച്ച് 3 വരെയാണ് തെയ്യമുള്ളത്. അപ്പോൾ ഓരോരോ ദിവസം ഓരോരോ വെറൈറ്റി വെറൈറ്റി തെയ്യങ്ങളാണുള്ളത്. രാവിലെയും രാത്രിയും അങ്ങനെ റെസ്റ്റില്ലാത്ത ഒരുപാട് തെയ്യക്കോലങ്ങളാണുള്ളത്. കണ്ടാ. അപ്പോൾ ഓരോന്നോരോന്ന് കണ്ടാ, നാഗരാജാവ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ഓരോന്നോരോന്നിങ്ങനെ വായിച്ച് വായിച്ച് നോക്കിക്കോട്ടോ. വെറൈറ്റി തെയ്യങ്ങളാണ്. അപ്പോൾ ഈ ഒരു തെയ്യമൊക്കെ ഓരോരോ ദിവസമാണുള്ളത്. പക്ഷെ അതൊന്നും ഞാൻ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ലാസ്റ്റ് ദിവസമാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത് തന്നെ. ഓരോരോ ദിവസവും വൻ ജനമാണ് ഇവിടെ ഉള്ളത്. എടാ കരിവേടൻ, വെറൈറ്റി തെയ്യങ്ങളാണെല്ലാം. കുടിവീരൻ, കരിയാത്തൻ കണ്ടാ. അപ്പം നമ്മുടെ എല്ലാവരും മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണത്തിൻ്റെ ആ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് പക്ഷെ എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ വൻ ജനമാണ് അവിടെ ഉണ്ടായത്. അപ്പോൾ റെഡിക്കെന്ന് പറഞ്ഞാൽ ഇങ്ങനെ നമ്മളിപ്പോൾ ക്ഷേത്രത്തിൽ അമ്പലത്തിൽ കയറുമ്പോൾ, ക്ഷേത്രത്തിൽ കയറുമ്പോൾ കഴകത്ത് കയറുമ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ, പകുതി പകുതി ആളാണ് കടത്തി വിട്ടത്. അപ്പോൾ ഏകദേശം എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഗ്യാപ്പിട്ട് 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 അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് ലാസ്റ്റ് നമ്മൾ ആ ഒരു ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, അടിപൊളി നല്ല ടേസ്റ്റാണ്. നമ്മളെ സാമ്പാറും പിന്നെ അതുപോലെ തന്നെ പായസവും പിന്നെ നമ്മുടെ ഈ പച്ചടി, അങ്ങനെ വെറൈറ്റി വെറൈറ്റി അടിപൊളി നല്ല അടിപൊളി സദ്യ തന്നെയാണ്. അപ്പോൾ അതൊന്നും ജസ്റ്റ് ഞാൻ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല.
നല്ല അടിപൊളി തെയ്യമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ചെറിയൊരു ഭാഗം മാത്രം എടുത്തിന്, ആ ഒരു ഭക്ഷണത്തിൻ്റെ ചെറിയ ചെറിയ ഭാഗം മാത്രം എടുത്തിന്. അപ്പോൾ അത് ഞാൻ ലാസ്റ്റ് ഇടാം കേട്ടോ. ആ ഒരു വീഡിയോൻ്റെ ലാസ്റ്റായിട്ട് നിങ്ങൾക്ക് ഇടാം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഇതാ ലാസ്റ്റ് ഇതാ പോർക്കല ഭഗവതി, പിന്നെ തൊട്ടിപ്പുറം കൂടി നമ്മുടെ ഇതാ ശ്രീ കാപ്പാട്ട് ഭഗവതി. അപ്പോൾ ഇത്രയും തെയ്യക്കോലങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതാണ് ആ ഒരു പരിപാടി നടക്കുന്ന ഒരു സ്ഥലം. അപ്പോൾ ജസ്റ്റ് ഞാൻ ക്യാമറ എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇതാണ് ഭക്ഷണം കഴിക്കുന്ന സ്ഥലം. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ആ ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്തും ലൈവായിട്ട് ആ കാവിൽ നടക്കുന്ന, കഴകത്തിൽ നടക്കുന്ന ആ ഒരു തെയ്യത്തിൻ്റെ വീഡിയോസ് ആ ഒരു സൈഡിൽ നിന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭക്ഷണം കഴിച്ച് കഴിച്ച് വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, നമ്മുടെ സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകുക. പിന്നെ അതുപോലെ തന്നെ മുസ്ലിം തറവാട്ടിൽ നിന്നൊക്കെ അടിപൊളി കാഴ്ചവരമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ചെറിയ നമ്മൾ സബ്സ്ക്രൈബ്.